Aparna, Shri Sajimon Parayil തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഇത് സംബന്ധിയായ പ്രതികരണങ്ങളിലേക്ക് അടക്കം കടക്കുകയാണ്. എന്താണ് ഇപ്പോൾ കോടതി നടപടികളടക്കം പുരോഗമിക്കുന്നു, ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ hema committee report എന്ന് വെറും ഒരു ജലരേഖയായി മാറാതെ അതിന്റെ നിയമപരമായിട്ട് പരിരക്ഷ ഉണ്ടാക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മുടെ ഉദ്ദേശവും നമ്മുടെ ലക്ഷ്യവുമെല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ നമ്മൾ അത് ലീഗാലിറ്റിയിലേക്ക് എത്തിക്കുക, നിയമപരമായ പരിരക്ഷ, പ്രൊട്ടക്ഷൻ ഉണ്ടാക്കുക എന്ന് മാത്രം ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് സിംഗിൾ ബെഞ്ചിലേക്ക് പോയതും. പക്ഷെ അത് കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നുന്നത് ഞാൻ പോയത് പൊതുതാൽപര്യ ഹർജിയായിട്ടാണ്. കാരണം ഞാൻ വ്യക്തി എന്ന രീതിയിൽ പോയെങ്കിൽ തന്നെ ഞാൻ കൂടെ ഉൾപ്പെട്ട ഒരു സിനിമാ മേഖലയിൽ നിന്ന് ഞാൻ കൂടെ പ്രതിദാനം ചെയ്തതാണ്. അപ്പോൾ പല ആൾക്കാരും ഒരുപക്ഷെ എന്നെ അറിയാത്ത ആൾക്കാരായിരിക്കും, സിനിമാ നിർമ്മാതാവ് എന്ന അറിയപ്പെടില്ല, അല്ലെങ്കിൽ ഞാൻ സിനിമയുമായി ബന്ധമില്ല, അതൊക്കെ കുഴപ്പമില്ലാത്ത കാര്യം, അതൊക്കെ ആൾക്കാർക്ക് പലതും പറയാം. പക്ഷെ അത് കഴിഞ്ഞ ശേഷം വന്ന കുറെ പ്രതികരണങ്ങൾക്കകത്ത് ഇപ്പൊ ഇതിനകത്ത് മൊഴി കൊടുത്ത WCCയിലെ അംഗങ്ങളും ഒപ്പം തന്നെ സിനിമാ മേഖലയുമായിട്ട് പല ആൾക്കാരുടെയും മുഖ്യ സാമൂഹ്യ മീഡിയയിലും അല്ലെങ്കിൽ മീഡിയയിൽ കൂടെ ഒക്കെ വന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അവരും അതിനെ ഭയക്കുന്നു. അതാണ് renjini തന്നെ ഇപ്പം ഇന്ന് ഡിവിഷൻ ബെഞ്ചിനെ ഇന്ന് അപ്രോച്ച് ചെയ്തതിന്റെ ഒരു പ്രധാന കാരണം. കാരണം അവർ കൊടുത്ത മൊഴിയുടെ ആ രൂപത്തിലാണോ അത് പുറത്തു വരാൻ പോകുന്നത്, അല്ലെങ്കിൽ hema committee ഉൾപ്പെടുത്തിയത്. അപ്പൊ അത് ഇന്നലെയൊക്കെ ഭാഗ്യലക്ഷ്മിയും ആൾക്കാരും തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും അത് പറഞ്ഞിട്ടുണ്ട്, അവർ കൊടുത്ത മൊഴി അതേ രീതിയിലാണോ അതിനെ വ്യാഖ്യാനിച്ചിട്ട് വേറെ രീതിയിലേക്ക് മാറ്റിമറിച്ചു അല്ലേ. പക്ഷെ അതിനൊക്കെ നിയമപരമായിട്ടൊരു പരിരക്ഷ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ.
യെസ്, ഇപ്പോൾ വരുന്ന വാർത്ത, രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഹർജി തള്ളി.